ആരെത്രയും ടൈറ്റ് ഷോ ഇപ്പൊ കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു വിലയിരുത്തുമ്പോൾ ശരിക്കും ആരാന്ന് തോന്നുന്നത്?
101% ഷോ കൊണ്ടുപോകുന്നത് ജാസ്മിനാണ്. കാരണം നമ്മൾ ഈ സ്ക്രീൻ
It's me Danny. അപ്പം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിപ്പോൾ ഒരു ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഫിറോസ് ഖാൻ്റെ ഒരു ഇന്റർവ്യൂ വന്നായിരുന്നു ലേറ്റസ്റ്റ്. നമ്മുടെ റോഹനുമായിട്ടുള്ളൊരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുറച്ച് സംഭാഷണം കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് അതിലോട്ട് പോകാം. ഈ വീഡിയോ ഞാൻ രണ്ട് പാർട്ടായിട്ട് ചിലപ്പോൾ ഇടാനേ സാധ്യതയുള്ളൂ, കാരണം അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകും. അപ്പം അതിനകത്ത് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. നമുക്ക് ആദ്യം ജാസ്മിൻ റോക്കി ആൻഡ് ജിന്റോനെ കുറിച്ച് മാത്രമായിട്ട് നമുക്ക് പോകാം. ഓക്കെ ഗൈസ്, അപ്പം പുതിയതായിട്ട് കാണുന്നവർ എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്. ഷെയർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ലൈക്കും സബും ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടും കൊടുക്കണം, സബും വേണം, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഈ പറയുന്ന റേറ്റിംഗ് അവിടെ നിൽക്കുമ്പോഴും ഈ മത്സരാർത്ഥികളുടെ സംസാരവും പെരുമാറ്റവും അല്ലെ, ഈ ഭാഷാപ്രയോഗവും ഒക്കെ ഇത്രയും ഇതായി നിൽക്കുന്നു. ശരിക്കും ആരെത്രയും ടൈറ്റ് ഷോ ഇപ്പൊ കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു വിലയിരുത്തുമ്പോൾ ശരിക്കും ആരാന്ന് തോന്നുന്നത്?
101% ഷോ കൊണ്ടുപോകുന്നത് ജാസ്മിനാണ്. കാരണം നമ്മൾ ഈ സ്ക്രീൻ സ്പേസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ സ്ക്രീൻ സ്പേസ് ആരെ കാണുന്നു, ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ആരാണ്, അത് കണ്ടന്റ് കൊടുക്കുന്ന ഒരാളാണ്. അത് എന്ത് കണ്ടന്റ്, അത് അവരാണ് എന്ത് കണ്ടന്റ് ഇടണമെന്ന് ഒരാൾക്ക് എല്ലാം നെഗറ്റീവ് മാത്രമല്ല പോസിറ്റീവ് ഉണ്ട്. അപ്പൊ അവർ തീരുമാനിക്കും ഇയാളുടെ ഏത് കണ്ടന്റ് കൊടുക്കണമെന്നുള്ളത്. ഇപ്പം അവിടെ ഈ തുമ്മൽ പോലെയുള്ള സാധനം, അല്ലെ കുളിക്കില്ലെന്ന് പറയുന്ന സാധനം, അത് വേണമെന്നുള്ളവർക്ക് ടെലികാസ്റ്റ് ചെയ്തേയിരിക്കാം. പക്ഷെ അവര് ആ കുട്ടിയെ മാക്സിമം പോർട്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നെഗറ്റീവ് എന്നുള്ള രീതിയിലാണ്. ഇതുകൊണ്ട് ആ കുട്ടിക്കല്ല, ഇപ്പൊ പുറത്ത് നിൽക്കുന്ന അവരുടെ വീട്ടുകാർക്ക് ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്, വീട്ടുകാർക്ക് ഉൾപ്പെടെ വളരെ മാനസികമായിട്ട് തളർന്ന് അവരെ ബാധിക്കുന്നതാണ്. സോ ആ ഷോ കൊണ്ടുപോകുന്നത് ജാസ്മിനാണ് ഏതർത്ഥത്തിലായാലും. അപ്പോൾ എന്റെ ഒരു ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആക്ച്വലി ജിന്റോ ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഉള്ളതിൽ ഭേദമാണ് ഞാൻ പറഞ്ഞത്, വലിയ ഗെയിമറായിട്ടല്ല, ഉള്ളതിൽ ഭേദം. ജിന്റോ ആണ് ഏറ്റവും നല്ല കണ്ടസ്റ്റന്റ്, അല്ല എനിക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്.
ജനങ്ങൾക്ക്
അപ്പോൾ പോലും പ്രൈസ് കിട്ടേണ്ടത് ജാസ്മിനാണ്.
ജാസ്മിനാണ്.
ഈ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്
ചേട്ടാ, അത് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. പറഞ്ഞു മനസ്സിലായി. ഒരു ഷോയ്ക്ക് TRP കൂട്ടി കൊടുത്തെന്നും പറഞ്ഞിട്ട് ആ വ്യക്തി വിന്നർ ആവണമെന്നുണ്ടോ? ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നിങ്ങളുടെ സീസണിൽ നിങ്ങൾ വരെ വിന്നർ ആവുമെന്ന് പറഞ്ഞാണ് രഞ്ജിത്ത് സാറ്, അവരൊക്കെയാണ് TRP കൂട്ടിയത്. എന്നിട്ട് അവർക്കാണോ കിട്ടിയത് എന്ന്? അപ്പോൾ ഓക്കെ, ഇതിൽ ആ ജാസ്മിൻ ഒരുപാട് നെഗറ്റീവ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ഞാനും റിയാക്ട് ചെയ്ത് ഒക്കെ ഉള്ള ആൾക്കാരാണ്. ഈ സത്യം പറഞ്ഞ സത്യമാണ്. ഈ ഫിറോസ് പറഞ്ഞതിലൊരു കാര്യമുണ്ട്. TRP മൊത്തം അത്യാവശ്യം കൂട്ടിയത്, അതായത് യൂട്യൂബേഴ്സിന് അത്യാവശ്യം കൂട്ടിയത് ജാസ്മിനാണ്. പക്ഷേ ഈ ഷോയില ഈ ജാസ്മിനാണ് തുടക്കം എല്ലാവരും കാണാൻ, ജാസ്മിൻ ഗബ്രി കോമ്പോ കാണാൻ തുടങ്ങിയത് ശരിയാണ്. പക്ഷേ ഇടയ്ക്ക് ഒന്നൊരുത്തൻ അടിച്ചു കയറി വന്നതായിരുന്നു നമ്മുടെ ജിന്റോ. ഇപ്പൊ അർജുൻ കയറി വരുന്ന പോലെ തന്നെ ഈ 2 വീക്ക് അർജുൻ തൂക്കിയില്ലേ എന്ന് പറയുന്ന പോലെ. അതുകൊണ്ട് ഇതാരും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ ആകുമ്പോൾ 60-ാമത്തെ എപ്പിസോഡിൽ ആ ഗബ്രി പോകേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
അപ്പം TRP കൂട്ടിയ ഒരാൾക്ക് കപ്പ് കിട്ടണമെന്ന് പറയുന്നില്ല, എനിക്കൊട്ടും യോജിപ്പില്ല. എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ TRP കൂട്ടുന്ന ആൾക്കാണോ കപ്പ് കിട്ടണ്ടേ? ജനങ്ങളെ. എന്നാൽ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പൊളിറ്റിക്സ് എടുത്തിട്ട് നോക്കിയാലോ, കൂടുതലും പോസിറ്റീവായിട്ട് വരുന്ന ആൾക്കാർ ചിലപ്പോൾ തോറ്റു പോകുന്നില്ലയോ എന്ന് പറയുന്നില്ല. ജനങ്ങൾ തീരുമാനിക്കണം, ജനങ്ങളാ തീരുമാനിക്കണ്ടേ. നമുക്ക് ഒറ്റ അവസരമേ ഉള്ളൂ വോട്ട് കുത്തുന്നത്. നമ്മുടെ പവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വോട്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് വേറെ എന്തെങ്കിലും പവർ കാണിക്കാൻ പറ്റുമോ? ഈ ജനങ്ങളുടെ കാര്യം, മൊത്തത്തിലുള്ള കാര്യം ഞാൻ പറയുന്നത്. നമ്മുടെ പവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വോട്ടാണ്. അതിപ്പോൾ രാഷ്ട്രീയത്തിലാണെങ്കിലും അല്ലെങ്കിലും നമ്മളിപ്പോൾ ഒരു ഒറ്റ വോട്ട് ചെയ്യുന്ന ആ ഒറ്റ വോട്ടിൽ ഒരു നേതാവ് കയറി വരുന്നു. 5 വർഷമാണ് അവർക്ക് ഭരണമുള്ളത്. നമുക്ക് ആ ഒറ്റ വോട്ടാണ് നമ്മുടെ ഭരണം. അവിടെ നമ്മളാണ് തീരുമാനിക്കുന്നത്. അതിലോട്ട് ഈ ഫിറോസ് ഖാൻ ഈ ഒരു കാര്യം പറഞ്ഞതിൽ എനിക്കത്ര യോജിപ്പില്ല. അത് ജനങ്ങൾ തീരുമാനിക്കണം. ബാക്കി ഇനി റോക്കിയെ കുറിച്ച് സംസാരിക്കുന്നതെന്ന് കേൾക്കാം നമുക്ക്.
അവന്റെ സാമാന്യ യുക്തിക്കനുസരിച്ച് ചെയ്യുമ്പോൾ കൺട്രോൾ ചെയ്യും.
ഇതിൽ
ചിലവർ എന്ത് ചെയ്യും, ഇത് വിട്ട് കഴിഞ്ഞിട്ട് എന്താണ് അടുത്ത സ്റ്റെപ്പ് നോക്കാതെ ചിലപ്പോൾ അതിനനുസരിച്ച് ബിഹേവ് ചെയ്യും. അപ്പൊ നഷ്ടം എന്താ? ഇതേ ദേഷ്യപ്പെട്ട റോക്കി തന്നെയാണ് കൺഫെഷൻ റൂമിൽ വന്ന് കരഞ്ഞത്, എനിക്ക് പറ്റിപ്പോയി, എനിക്ക് ഇനി ഒരു അവസരം കൂടി തരാന്നുള്ളത്.
അതിനകത്ത് പക്ഷെ വേറൊരു ഗെയിം കൂടിയുണ്ട് അതിനകത്ത്. അതിലാണ് ഞാൻ ലാലേട്ടനെ വരെ നമ്മൾ അതിനകത്തൊരു പ്രതിയാണ് എന്നുള്ളത് പറഞ്ഞത്. കാരണം എന്ന് പറയുന്നത് ഇവന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത് മാസമായിട്ട് നിൽക്കുന്ന സ്ട്രാറ്റജിയാണ്. ഇതിനകത്തൊരു സ്ട്രാറ്റജീസ് ഉണ്ട് ഗെയിം. അപ്പോൾ മാസമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഇവൻ ഈ ഇടിക്കാനായിട്ടുള്ള ആംഗ്യങ്ങൾ കാണിച്ച് പലപ്പോഴും അവിടെ വന്നിട്ടുണ്ട്. ഇടിക്കാൻ പോ തന്നെ പക്ഷെ തല്ലിയിട്ടില്ല. അപ്പോ അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസ് ഇവനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രാവശ്യവും ഇവനെ കളിയാക്കുന്നത്, നിങ്ങൾ ഇടിക്കും ഇടിക്കും എന്നുള്ള ഇടിക്കത്തില്ലെന്നുള്ള രീതിയിൽ ഓൾറെഡി അവന്റെ മാസ് കുറഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴ് തന്നെയാണ് ആ ആഴ്ച തന്നെയാണ് ലാലേട്ടനും വന്ന് ഇവന്റെ അടുത്ത് പറയുന്നത്, നീ എന്തോ ഇടിക്കും ഇടിക്കും എന്ന് പറഞ്ഞിട്ട് എന്നാ ഞാനൊക്കെയാണ് ഇടിച്ചേനെന്ന് പറയും. അപ്പൊ ഇതിന് യുക്തി ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല. അപ്പോ വീണ്ടും ലാലേട്ടനും വന്ന് കളിയാക്കി. ഇനി അടുത്ത പ്രാവശ്യം കൂടി ഇവൻ ഇങ്ങനെ ആയി വരുമ്പോഴത്തേക്ക് അവൻ ഉറപ്പാണ് പിന്നെ അവിടെ ഇവൻ കോമാളിയായി മാറുകയാണ്. അങ്ങനെ കോമാളി അവന് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അവൻ എന്ത് പെട്ടെന്ന് പറഞ്ഞാൽ ലാലാണ് ഇടിച്ചത്. അതിൽ ഒരു പരിധിവരെ ലാലേട്ടനും അതിനകത്ത് കുറ്റക്കാരൻ തന്നെയാണ്.
ഈ ഒന്നാമത്
അയ്യോ, അവിടെ ലാലേട്ടൻ്റെ തലയല്ല, ഇത് ട്രോള് ഞാൻ കണ്ടതാണ്. ലാലേട്ടൻ പറഞ്ഞു ഇടിക്കണമെങ്കിൽ ഇടിക്കണം, അപ്പോഴത്തേക്ക് പിന്നെ റോക്കി ഇടിക്കുന്ന ചേട്ടാ കാണിക്കുന്നത്. അതൊക്കെ ട്രോള് നമ്മൾ കണ്ടതാ. അതും പിന്നെ ലാലേട്ടൻ്റെ തലയല്ലേ. പുള്ളി ഇപ്പോൾ ഒരു അറിയാലോ, ഷോയിൽ വന്നിട്ട് ഒരു സാറ്റർഡേ സൺഡേ മാത്രം വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയും. പറഞ്ഞു കഴിഞ്ഞിട്ട് ലാലേട്ടൻ എന്തെടുക്കും, അതുപോലെ ഒരു ഫണ്ണായിട്ടെടുത്ത് ഇവൻ ഈ പരിപാടി കാണിക്കുന്നു. ഈ ബിഗ് ബോസ് സീസൺ, ഈ ലോകത്തിലെ ഏതൊക്കെ ബിഗ് ബോസ് നടത്തിയിട്ടുണ്ടോ ആദ്യമായിട്ടാണ് മലയാളത്തിലെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. അതിന്റെ ക്രെഡിറ്റ് നമുക്ക് കിട്ടിയെന്ന് ലാലേട്ടൻ പറഞ്ഞതാ. പക്ഷേ പേര് ദോഷം ഇപ്പം ആർക്കായി? ലാലേട്ടനായി. അത് പിന്നെ അങ്ങനല്ലേ വരൂ. ബാക്കി നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, നമുക്കിനി ജിന്റോനെ കുറിച്ച് പറയുന്നത് നേരിട്ട് നോക്കാവേ.
വിളി കേട്ടിട്ട് എല്ലാവരും ഒരുമിച്ച് പറഞ്ഞ ഒരു വ്യക്തി ജിന്റോ. ആ പറഞ്ഞ ജിന്റോ തന്നെയാണ് ഈ മുൻ മത്സരത്തിന് ഫിറോസ്ക്ക് തന്നെ പറയണു ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റന്റിൽ ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത അല്ലെ. ഇത് അവിടെ വന്നിട്ട് I mean
അല്ല, ഏറ്റവും ബെസ്റ്റ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പറഞ്ഞത്.
ഇഷ്ടപ്പെട്ട ഒരാള്. അപ്പോ ഈ കുറെ ക്വാളിറ്റീസ് വിലയിരുത്തുന്ന ഒരാളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിലൊരു ക്വാളിറ്റി വന്നതുകൊണ്ടായിരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക, അല്ലെ?
സി, നിങ്ങൾ എന്റെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റാഗ്രാമിലോ എന്തെങ്കിലും ഒന്ന് കണ്ട ഡേ 1 മുതൽ ഞാൻ ഇയാൾ ഇഷ്ടമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ
മണ്ടനാണ്, അതായത് മണ്ടനല്ലെന്നല്ല, അയാൾ ഒരു ഭയങ്കര ബുദ്ധിമാനായ ഗെയിമർ അല്ല, പക്ഷെ എവിടേക്കോ നിഷ്കളങ്കതയും. നിങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ ഇപ്പോഴും കിടപ്പുണ്ട് ആ വീഡിയോ. പുള്ളിയുടെ ഫസ്റ്റ് വീക്ക് മുതൽ ഞാൻ പറയുന്ന കാര്യമാണ്. ഒരു ശിക്കാരി ശംഭു പോലെയാണ്, മനസ്സിലായ? ആള് ഭയങ്കര മണ്ടത്തരങ്ങളും ഒരുപാട് ബുദ്ധിപൂർവ്വം ഗെയിം കളിക്കുന്നില്ല ഇന്ന് വരെ.
അത് കഴിവുണ്ടല്ലോ, ഈ ഭാഗ്യം കൊണ്ട് വന്നു എത്തിയ ആളാണ്.
അല്ല, അതൊരു ഭാഗ്യവും നിഷ്കളങ്കനാണ് ഭയങ്കര. അത് ചില സീസണിൽ അങ്ങനെ പെടും. ഇതേ കണക്കൊരു jinto ഇനി അടുത്ത സീസണിൽ ഉണ്ടായ ആൾക്കാർ അംഗീകരിക്കത്തില്ല. അപ്പോ പുള്ളിയുടെ മണ്ടത്തരങ്ങളും അതൊക്കെ നമ്മൾ അറിയാതെ ഇഷ്ടപ്പെടുന്നു. വേറെ ഗെയിമേഴ്സും ഇല്ല അവിടെ നിന്നല്ല. അപ്പോ
പക്ഷെ ഈ മണ്ടത്തരം ആയിരുന്നെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ആ മണ്ടത്തരം കാണിക്കുന്നത്, നിഷ്കളങ്കത കാണിക്കുന്നത് ആളുടെ പ്രീ പ്ലാൻഡ് ആണെങ്കിലോ, ഇവിടെ ഇത് വർക്കായെങ്കിൽ
അല്ലല്ല, അതൊരിക്കലും അത് നമുക്ക് അങ്ങനെ പ്രീ പ്ലാൻഡ് ആയിരുന്നെങ്കിൽ പലയിടത്തും പൊളിയേണ്ട സാഹചര്യം വന്നു. ഒരിക്കലും അല്ല. അത് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക്
അല്ല, അങ്ങനെ ബാക്കിയല്ല, jinto മാത്രമല്ല ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഗബ്രി നല്ലൊരു ഗെയിമറാണ്. ജാസ്മിന ഇപ്പൊ ഈ TRP കൂട്ടിയെന്നും പറഞ്ഞിട്ട് ഈ പുള്ളി തന്നെ പറഞ്ഞത് TRP കൂട്ടിയ ജാസ്മിനാണ്, അപ്പൊ ജാസ്മിന് കപ്പ് കൊടുക്കണം, കപ്പ് കൊടുക്കണമെന്ന്. അപ്പൊ ഇവർ ഗെയിമറല്ലേ? സാധാരണ ഈ ഷോ എന്താ ഗെയിമല്ലേ? അതും കൂടെ ഒന്ന് ചിന്തിച്ചു കൂടെ. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ചിന്തിച്ചും കണ്ടൊക്കെ പറ ബ്രോ, അതായിരിക്കും ഇച്ചിരി കൂടെ ഇതായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ പുള്ളിയെ കുറ്റം പറഞ്ഞല്ല, ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ നല്ല ഗെയിമറായിട്ട് സിജോ ഒരു നല്ല പ്ലെയർ ആയിരുന്നു, സിജോ നല്ല പ്ലെയർ ആയിരുന്നു, എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അവസാനം കൊണ്ടുവന്ന് വേറെ ആരും വേണ്ട, നമ്മുടെ രണ്ടാഴ്ചയോളമെങ്കിലും സിബിനോ നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്തല്ലോ. അത്യാവശ്യം അയാൾ പവർ മൂവ് എന്താണെന്ന് കാണിച്ചു തന്നായിരുന്നല്ലോ. നമ്മളെല്ലാം പറയണം പറയുമ്പോൾ. ബാക്കിയും കൂടെ കേട്ടു നോക്കാം നമുക്ക്.
കണ്ടാൽ മനസ്സിലാകും ചില കാര്യങ്ങൾ. പുള്ളി അങ്ങനെയാണെങ്കിൽ പൊളിയേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ വന്നു. പുള്ളി നമുക്ക് ഇത്ര എപ്പിസോഡ് കാണുമ്പോൾ തന്നെ, ഞാൻ 10-82 എപ്പിസോഡ് ഇപ്പം കണ്ടു കഴിഞ്ഞു. ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാവും പുള്ളി അത് ആ ഒരു കൊച്ചു മണ്ടത്തരം ഉള്ള ഒരാളാണ്. അതായത് അങ്ങനെ വിവേകത്തോടെ ഗെയിമുകൾ കളിച്ച് അങ്ങനെ ക്രൂക്കറ്റ് മൈൻഡോടുകൂടി ഗെയിം കളിക്കുന്ന ഒരാളെയല്ല jinto.
അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ ഈ നിഷ്കളങ്കത കൊണ്ടാണോ ഗബ്രീനെ ഒരു വട്ടം പിടിച്ചിട്ട് അങ്ങനെ അമർത്തിയത്?
ഗബ്രിയോടെ വട്ടം പിടിച്ചമർത്തിയത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, അത് വേറെ ആരുമല്ല. ആ ലൈവ് കണ്ടവർക്ക് നല്ല രീതിയിൽ അറിയാം. ഇവിടെ ചെന്നതും അറ്റാക്ക് ചെയ്തതും ഓക്കെ ഗബ്രി തന്നെ. ഗബ്രി വരെ പിടിച്ചപ്പം jinto എന്തെടുത്ത് തിരിച്ചങ്ങാണ്ട് പിടിക്കാൻ കണ്ട് ചെയ്ത് പിടിച്ച അവൻ സാധാ രീതിയിൽ പിടിച്ചിട്ട് jinto ഒരു കാര്യം എടുത്തു പറഞ്ഞു, അതെല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ഞാനൊന്ന് അമർത്തി പിടിച്ചാൽ ഇവിടെ എന്താ സംഭവിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കുന്നുള്ളൂ. പിന്നെ ഈ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ 10-40 മിനിറ്റിനടുത്തുള്ള ഇൻ്റർവ്യൂ ആണ്. ഇതിൻ്റെ പാതി പോർഷൻ മാത്രമേ ഞാനിപ്പം ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം. ഇനി മെയിനായിട്ട് സിബിൻ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ, ആ മരുന്ന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. പിന്നെ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ട് എന്താ പറയണ്ടേ, ഇദ്ദേഹം കുറച്ച് ദിവസം കൊണ്ട് തന്നെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. പക്ഷെ എനിക്ക് എവിടെയോ എന്തോ എന്താ പറയണ്ടേ, ഇച്ചിരി ഓവർ സപ്പോർട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓവർ സപ്പോർട്ട് എന്ന് വെച്ചാൽ ഇപ്പം ഗബ്രി പോയതിന് ശേഷം ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ ജാസ്മിനെ, എൻ്റെ ഒരു പേഴ്സണൽ ഇത് വെച്ച്. പക്ഷെ ഇത് ചില സമയത്ത് അതിര് കടക്കുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് തോന്നി പോകാറുണ്ട് സത്യം പറഞ്ഞാൽ. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ജാസ്മിൻ്റെ ഒരു കാര്യം വരുമ്പോൾ മാത്രമേ TRP കൂട്ടി അവൾക്ക് കപ്പ് കൊടുക്കുക ഒക്കെ നെഗറ്റീവൊക്കെ ആയിട്ടുണ്ട് ബ്രോ, നെഗറ്റീവ് ആയിട്ടൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. എന്നും പറഞ്ഞത് ആ കുട്ടി കാണിച്ചതിൻ്റെ ഭാഗത്ത് തെറ്റുകളും കാര്യങ്ങളും ഉണ്ട്. ആ 60-64 എപ്പിസോഡ് വരെ ആ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നീട് കുറേ ആൾക്കാർ മനസ്സിലാക്കും അതിന് തെറ്റ് പറ്റിയിട്ടുണ്ട്, കുറേ ആൾക്കാർ അതിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് ഇങ്ങോട്ട് ഇപ്പോഴും പഴയത് മറന്ന് മനസ്സിൽ കിടപ്പുണ്ട് ബ്രോ, അതാണ് വിഷയം. ഇപ്പം എങ്ങനായാലും ഞാനും ആലോചിക്കുന്നുണ്ട്, ജാസ്മിൻ പുറത്തിറങ്ങി അതിൻ്റെ ലൈഫ് എന്തായിരിക്കും, അതിനെ എങ്ങനെയൊക്കെ ആയിരിക്കും ആൾക്കാർ ഇത് ചെയ്യുന്നതെന്നൊക്കെ. ഞാനിപ്പോഴും പറയാം, ഒരു മനുഷ്യനെന്ന രീതിയിൽ പറയാണ്, എന്താ പറയണ്ട, നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും അവസാനിക്കട്ടെ എന്നുള്ള രീതിയിലാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ലൈക്കും ഷെയറും സബും ചെയ്യാത്തവരൊക്കെ ചെയ്യുക, നമുക്ക് സപ്പോർട്ടും ചെയ്യണം. ഇനി മെയിനായിട്ട് സിബിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംശയം ഇദ്ദേഹം പറയുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Love you all.